എസ്ബിഐയുടെ കീഴ്വായ്പൂര് ശാഖയിലെ എടിഎം പ്രവർത്തിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുൻപിൽ ധർണ നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്രിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
എസ്ബിഐയുടെ കീഴ്വായ്പൂര് എടിഎം പ്രവർത്തനക്ഷമമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്വായ്പൂര് എസ്ബിഐയുടെ മുന്നിൽ ധർണ നടത്തിയത്. കഴിഞ്ഞ 2 ആഴ്ചയിലധികമായി എടിഎം പ്രവർത്തനരഹിതമാണ്. മല്ലപ്പള്ളിക്കും വെണ്ണിക്കുളത്തിനും ഇടയിലുള്ള ഏക എടിഎം കേടായതോടുകൂടി നിരവധി ആളുകളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഈ ദുരവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു ധനകാര്യ സ്ഥാപനത്തിന് മുന്നിൽ സമരപരിപാടിയുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടുത്ത കാലത്ത് കടന്നു ചെല്ലുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം, ജനകീയമായ വിഷയങ്ങൾ എവിടെയുണ്ട്, ആ വിഷയങ്ങളെല്ലാം ഇടപെടുകയും അത് പരിഹരിക്കുന്നവരെ അതിൻ്റെ പുറകെ നിൽക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ പാർട്ടിയുടെ ഒരു പാരമ്പര്യം. അതുകൊണ്ട് തന്നെയാണ് കുറേ നാളുകളായി അനിശ്ചിതമായി ഇവിടുത്തെ എടിഎം അടഞ്ഞു കിടക്കുകയാണ്. ഇതിൻ്റെ അധികാരികളുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സാബുച്ചാൻ അടക്കമുള്ള പൊതുപ്രവർത്തകർ സംസാരിച്ചപ്പോൾ ഇത് എന്നത്തേന് ഇത് തുറന്ന് പ്രവർത്തിക്കും എന്ന് ഒരു ഉറപ്പ് നൽകുവാൻ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഈ എടിഎമ്മുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും സ്വകാര്യ ഏജൻസികൾക്കൊക്കെ കൊടുത്ത് അതിൻ്റെ പരിപാലനം, അതിനകത്ത് പണം ഇടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്, അതിൻ്റെ സർവീസും ഒക്കെ പല സ്വകാര്യ ഏജൻസികൾക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിലൊക്കെ കേന്ദ്ര സർക്കാർ നാളുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യവൽക്കരണത്തിൻ്റെ ഒരു ബാക്കിപത്രമായി ഈ എടിഎമ്മിൻ്റെ പ്രവർത്തനരഹിതമായി നമുക്ക് കാണേണ്ടതുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അറിയുവാനും അതിനോട് പ്രതികരിക്കുവാനും യാതൊരുവിധ താല്പര്യമില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരത്തിലിരിക്കുന്നത്. അവർക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ല. ഇവിടെ സൂചിപ്പിച്ചു, സാധാരണക്കാരന് നേരിട്ട് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് എടിഎം. ഇപ്പോൾ ബാങ്കിൽ നിക്ഷേപമുണ്ടെങ്കിൽ അത് ആവശ്യമനുസരിച്ച് പിൻവലിക്കണമെങ്കിൽ ആ എടിഎം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുകയാണ് സാധാരണ രീതി. ഇപ്പോൾ ഗൂഗിൾ പേ പോലെയുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും എല്ലാവർക്കുമില്ല. അതുകൊണ്ട് തന്നെ എടിഎം തുറന്ന് പ്രവർത്തിക്കേണ്ടത് ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് എം കെ സുഭാഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
എടിഎം പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾ തങ്ങളുടെ ചെറുതും വലുതുമായ സമ്പാദ്യം ഒരു ബാങ്കിൽ നിക്ഷേപിക്കുന്നു. അപ്പൊ തങ്ങളുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെന്ന് വിശ്വാസത്തോടുകൂടി ഏത് സമയവും പിൻവലിക്കാം എന്ന ഒരു പൂർണ്ണ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ സാബുച്ചാൻ പറഞ്ഞതുപോലെ ഏകദേശം 3 ആഴ്ചയോളം എടിഎം പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് ബാങ്കിന്റെ അധികാരികൾ പ്രദേശത്തെ ജനതയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു വിശ്വാസ്യതയില്ലായ്മയാണ്. വേണ്ടി വന്നാൽ അതിനെ വഞ്ചനാപരമായ ഒരു നിലപാടായി ഞങ്ങൾക്ക് കാണേണ്ടി വരുന്നു.
K G Sabu, T G Raghunathapillai, Biju T George, Reji Pampazha, Saji Thevarottu, Anil Abraham Cherian, Krishnankutty Mullankuzhi, Shaibi Cherian, Babu Thannikkulath, Anu Oothukuzhi, Jacob Chakkanikkal, Madhu Punnanil, Pramod Lal, Babykutty George, Biji Varghese, Ravi Vaipuram, Shibu Aikkunnu, Santhosh Kumar, M R Jijo, P Joseph, Aniyan Valiya Manmala, Babu Thevarottu എന്നിവർ പ്രസംഗിച്ചു.